മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ഷീല. 1960കളുടെ ആരംഭത്തിൽ സിനിമയിലെത്തിയ നടിക്ക് 2 പതിറ്റാണ്ട് കാലം വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കാൻ നടിക്ക് സാധിച്ചിരുന്നു. 1980-ൽ സ്ഫോടനം എന്ന ചിത്രത്തിലൂടെ താൽക്കാലികമായി അഭിനയരംഗത്ത് നിന്നും വിട്ടുനിന്ന ഷീല 2003-ൽ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. ഇപ്പോൾ നടൻ സത്യനെക്കുറിച്ച് പറയുകയാണ് ഷീല. സത്യത്തിൽ എന്റെ ആദ്യത്തെ ഹീറോ സത്യൻ മാസ്റ്ററായിരുന്നു. ഭാഗ്യജാതകം എന്ന സിനിമയിലാണ് ഞങ്ങൾ ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. അന്ന് ഞാൻ തീരെ ചെറിയ കുട്ടിയായിരുന്നു. എനിക്കപ്പോൾ 13 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അന്ന് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ എന്നെ കണ്ടാൽ ഒരു നായികയാണെന്ന് തോന്നില്ലായിരുന്നു. പി. ഭാസ്കരൻ മാസ്റ്ററായിരുന്നു ആ സിനിമയുടെ സംവിധായകൻ. അന്ന് സെറ്റിൽ എന്നെ കണ്ട ഉടനെ സത്യൻ സാർ ഭാസ്കരൻ മാസ്റ്ററോട് ചോദിച്ചത് അയ്യോ ഈ കൊച്ചാണോ എന്റെ കൂടെ അഭിനയിക്കാൻ പോകുന്നത് എന്നായിരുന്നു. അന്നാണെങ്കിൽ കുറച്ചുകൂടി വലുപ്പവും തടിയുമൊക്കെ ഉണ്ടെങ്കിലേ നായികയാണെന്ന് പറയുകയുള്ളൂ. അവസാനം മേക്കപ്പ് ചെയ്യുന്നവരും വസ്ത്രാലങ്കാരം ചെയ്യുന്നവരും ചേർന്ന് നന്നായി പരിശ്രമിച്ച് എന്നെ ഒരു വലിയ ആളാക്കി തോന്നുന്ന വിധം മാറ്റിയെടുത്തു. അന്നാണ് സത്യത്തിൽ ഞാൻ ആദ്യമായി സാരി ഉടുക്കുന്നത്, ഷീല പറഞ്ഞു.